ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിനു വേണ്ടി ആകാംക്ഷയോടെ കാത്ത് ഞരങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ശരീരത്തിന്റെ ഒരു വീണ്ടെടുപ്പ്. കൊരിന്ത്യ ലേഖനത്തിലേക്ക് വരുമ്പോൾ പോൾ പറയുന്നുണ്ട്, ഞാനൊരു മർമ്മം പറയാം, നാം എല്ലാവരും ജീവിച്ചിരിക്കുന്ന നമ്മുടെ പ്രത്യാശ അല്ലെങ്കിൽ നമ്മുടെ സുവിശേഷത്തിന്റെ നമ്മുടെ ചിറപ്പ് ചെയ്യുന്ന നമ്മുടെ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളെ ഏറ്റവും അധികം സന്തോഷിപ്പിക്കുന്നതും പ്രത്യാശിപ്പിക്കുന്നതും ഘടകം എൻ്റെ ശരീരം ഇമ്മോർട്ടൽ ആകുന്ന, എൻ്റെ ശരീരം ഇമ്മോർട്ടൽ ആകുമ്പോൾ ഞാൻ മരിക്കാതെ ജീവിക്കുക എന്നല്ല, ക്രിസ്തുവിൻ്റെ ജീവൻ വെളിപ്പെടുന്നതിലൂടെ ഇമ്മോർട്ടൽ. അല്ലാതെ ഞാൻ യൂട്യൂബിലെ ഡയറ്റ് നോക്കിയിട്ട് ഞാൻ ശരീരത്തിൽ രോഗം വരാത്തൊരു ഡയറ്റ് കണ്ടുപിടിച്ച്, വയറ് ചാടാത്തൊരു ഡയറ്റ് കണ്ടുപിടിച്ച്, എന്നും രാവിലെ ഇത്ര മണിക്കൂർ വർക്കൗട്ട് ചെയ്ത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചല്ല പറഞ്ഞേക്കുന്നത്. ക്രിസ്തുവിൻ്റെ ക്രൈസ്റ്റ് ലൈഫ്, ആത്യന്തിക ജീവ, ആത്യന്ത ശക്തി നിങ്ങളുടെ ഉള്ളിൽ, അതായത് സ്പിരിറ്റ് നിങ്ങളുടെ ഉള്ളിൽ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്നു. ആത്മാവെന്ന ആദ്യദാനം ലഭിച്ച നാം, അല്ലെ? ആത്മാവെന്ന ഡിപ്പോസിറ്റ്, ആ ആ ഡിപ്പോസിറ്റ് ചെറിയൊരു സാധനമല്ല. നമ്മൾ വസ്തു മേടിക്കുവാണെങ്കിൽ ചിലപ്പം പത്ത് ലക്ഷത്തിന്റെ ഡീലാണെങ്കിൽ ചിലപ്പം അയ്യായിരം രൂപയോ പതിനായിരം രൂപയായിരിക്കും അഡ്വാൻസ് കൊടുക്കുന്നത്. അങ്ങനത്തെ ഒരു അഡ്വാൻസ് അല്ല. ആദ്യദാനം എന്ന് പറഞ്ഞിരിക്കുന്ന അച്ചാരം എന്ന് വിശേഷിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്, ആ ആത്മാവ് യേശുവിൻ്റെ മർത്യ ശരീരത്തിലും വ്യാപരിച്ചവനെ ഉയർപ്പിച്ചു. ആ ആത്മാവ് ആത്യന്ത ശക്തിയായിട്ട് എൻ്റെയും നിങ്ങളുടെയും ഉള്ളിലുള്ള.